രണ്ടാം ലോകയുദ്ധം, ചൈനീസ് വിപ്ലവം ഉണ്ടായി, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം. അപ്പൊ യുദ്ധമെന്ന് പറയുന്നത് വിനാശം മാത്രമല്ല. യുദ്ധത്തെ നമ്മൾ ഒരിക്കലും പിന്തുണയ്ക്കുന്നില്ല. പക്ഷെ യുദ്ധത്തിൻ്റെ ആത്യന്തിക ഫലമെന്ന് പറയുന്നത് യുദ്ധം ആഗ്രഹിക്കുന്നവരുടെ വഴിക്ക് പോകില്ല, യുദ്ധം ആഗ്രഹിക്കുന്ന വഴിക്കാവില്ല അന്തിമ വിജയം. അതുതന്നെയാണ് മുസോളിനിയും ഹിറ്റ്ലറും ചേർന്ന് ഫാസിസം രൂപകൽപ്പന ചെയ്തപ്പോൾ അതിൻ്റെ ഭാഗമായി രണ്ടാം ലോകമഹായുദ്ധത്തിൽ സംഭവിച്ചത് 2.7 കോടി മനുഷ്യരെ, കേരളത്തിൻ്റെ ഒരു 30 കൊല്ലം മുമ്പുള്ള ജനസംഖ്യ എത്രയാണോ അത്രയും മനുഷ്യരെ കൊല ചെയ്തുകൊണ്ട്, ബലി കൊടുത്തുകൊണ്ട് സോവിയറ്റ് യൂണിയൻ ലോകത്തെ ഫാസിസത്തിൽ നിന്ന് മോചിപ്പിച്ചത്. അതിൻ്റെ വാർഷികമാണ് കഴിഞ്ഞ ദിവസം ലോകം ആചരിച്ചത്. ഇപ്പം നമ്മൾ ഈ ഒരു ചർച്ചയിലേക്ക് പോകാൻ കാരണം നമ്മുടെ അതിർത്തിയിലെ സംഘർഷങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സഖാവ് സ്വരാജ് ഇവിടെ വിശദീകരിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ഡസ്റ്റർ കാറ് റോഡ് ബ്ലോക്ക് ചെയ്ത് കിടപ്പുണ്ട്. അവിടെ ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കാൻ സമാധാന ദൂതുമായി ഡസ്റ്റർ കാർ ആരുടെയാ? പോയോ? ആള് പോയാ? Okay okay, thank you. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഇന്ത്യൻ അതിർത്തിയിലെ സംഘർഷങ്ങളെക്കുറിച്ച് ഇവിടെ വളരെ വിശദമായി പറയുന്നുണ്ട്. നമ്മുടെ രാജ്യം ഇന്ത്യ എന്ന് പറയുന്നത് വികസിതമായ സംസ്കാര വഴികളിൽ യുദ്ധത്തെയാണോ സമാധാനത്തെയാണോ നമ്മുടെ മഹാ ഇതിഹാസകാരന്മാർ മുന്നോട്ട് വച്ചത്? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. മഹാഭാരതം തന്നെ, മഹാഭാരത കഥയെടുത്താൽ ഒരിഞ്ച് ഭൂമി സഹോദരന് കൊടുക്കില്ല എന്ന് പറയുന്നിടത്താണ് മഹാഭാരത കഥയിലെ യുദ്ധത്തിൻ്റെ തുടക്കം. സോദരനെ പുറത്താക്കുമ്പോഴാണ്, സോദരനെ കാട്ടിലയക്കുമ്പോഴാണ് രാമായണം ഉണ്ടാകുന്നത്. സോദരനെ പുറത്താക്കുമ്പോഴാണ് മഹാഭാരതം യുദ്ധത്തിലേക്ക് കടക്കുന്നത്. മറുഭാഗത്തോ യുദ്ധം കഴിഞ്ഞ് പാണ്ഡവന്മാരിങ്ങനെ ജയിച്ച് വിജയശ്രീലാളിതരായി കുടിച്ചു കൂത്താടി ഭാര്യമാർക്കൊപ്പമോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കാമുകിക്കൊപ്പമോ ഒപ്പമോ കിടന്നുറങ്ങുമ്പോഴാണ് അശ്വത്ഥാമാവ് വന്ന്, ഒരു ഭീകരവാദി വന്ന് മൊത്തം തീ വെക്കുന്നത്. ഭീകരവാദം ആദ്യം പാകിസ്ഥാനിൽ ഉണ്ടായതല്ല, ഭീകരവാദം മുസ്ലിം കണ്ടുപിടിച്ചതല്ല. നമ്മുടെ ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇതിഹാസത്തിലെ ആദ്യത്തെ ഭീകരവാദം അശ്വത്ഥാമാവാണ്. ഇതെല്ലാം പഴയകാലത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു ഭാഗത്തൊരു മതത്തിൻ്റെ നിറം ചാർത്തി ഒരു കൂട്ടരെ പുറത്താക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടി യുദ്ധോത്സുകത വരുന്നു. ആ യുദ്ധോത്സുകതയാണ് ഇവിടെ ഒരു പ്രത്യേകത കാണണം. ഏതാണ്ട് 2 കൊല്ലത്തിലേറെയായി ഇസ്രയേലിനകത്ത് ദിവസേന എന്ന വണ്ണം യുദ്ധം നടക്കുകയും ഇസ്രയേൽ പലസ്തീനെ അധിനിവേശം നടത്തി 50,000-ത്തിലേറെ പേർ മരിച്ചിരിക്കുന്നു, ലക്ഷക്കണക്കിന് ആളുകളെ അടിച്ചോടിച്ചിരിക്കുന്നു. ഇതുവരെ ട്രംപ് ഇടപെട്ടില്ല. അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ഇടപെട്ടുകൊണ്ട് യുദ്ധമില്ലാതായി എന്നും അടുത്ത നോബൽ സമ്മാനം ട്രംപിന് കൊടുക്കാൻ പോവുകയാണെന്നും പറയുമ്പോൾ എന്തുകൊണ്ട് ഇസ്രയേൽ യുദ്ധം നിർത്തണം, ഇസ്രയേൽ പലസ്തീന്റെ മേലെ കടന്നാക്രമണം നിർത്തണമെന്ന് പറയുന്നില്ല?
എന്തുകൊണ്ട് യുദ്ധം നിർത്തണമെന്ന് അമേരിക്ക എന്ന് പറയുന്നു, ട്രംപ് പറയുന്നു? ഈ ഇരട്ടത്താപ്പിന് കാരണമെന്ത്? അതാണ് സാമ്രാജ്യത്വം. ഈ രാഷ്ട്രീയത്തെ നമ്മുടെ മുന്നിൽ പറയുക എന്നുള്ളതാണ് യുദ്ധത്തെക്കുറിച്ചുള്ള നമ്മുടെ ചർച്ചയുടെ പ്രസക്തി. യുദ്ധവും സമാധാനം എന്ന വിഷയത്തിനകത്ത് നമ്മൾ പറയുന്നത് ഈ രാഷ്ട്രീയമാണ്. വാർ ആൻഡ് പീസ് 1805-ൽ എഴുതപ്പെട്ട പുസ്തകമാണെന്ന് എൻ്റെ ഓർമ്മ. അതിൽ പ്രണയമുണ്ട്, യുദ്ധകാലത്തേക്ക് പോകുമ്പോൾ അതിലുള്ള പലായനങ്ങളുണ്ട്, അതിജീവനങ്ങളുണ്ട്. നെപ്പോളിയൻ്റെ കാലത്ത് വന്ന യുദ്ധം കെടുതിയായി വന്ന ഒരു അനുഭവമുണ്ട്. അതെല്ലാം ലോകത്തെ മാസ്റ്റർ പീസുകളിലൊന്നായി വന്ന് നമ്മുടെ മുമ്പിലുണ്ട്. ആ യുദ്ധവും സമാധാനവും എന്ന ലിയോ ടോൾസ്റ്റോയുടെ പുസ്തകത്തിലെ അതേ തലക്കെട്ട് ഇവിടെ സഖാവ് സ്വരാജിനെ സംസാരിക്കാൻ നമ്മൾ തിരഞ്ഞെടുക്കാൻ കാരണം, സഖാവ് സ്വരാജ് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിലെടുക്കുന്ന നിഷ്പക്ഷമെന്നല്ല, ആർജവമുള്ള നിലപാടുകളുടെ പേരിലാണ്. വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. പലസ്തീൻ പ്രശ്നത്തെ അതിൻ്റെ ചരിത്രത്തിൽ നിന്ന് വിച്ഛേദിച്ച് ഹമാസിൻ്റെ ആക്രമണമുണ്ടായ രാത്രി മുതൽ പാലസ്തീന് പുതിയ ചരിത്രം എഴുതാൻ ശ്രമിച്ച ആളുകളുടെ മുന്നിലേക്ക് ഒരു ചോദ്യവുമായി, ഒരു കവണ കൊണ്ട് ഗോലിയാത്തിനെ വീഴ്ത്തുന്ന ഒരു കുട്ടിയുടെ കരുത്തോടു കൂടി രാഷ്ട്രീയത്തിൽ സഖാവ് എം സ്വരാജ് ഒരു ചെറിയ കുറിപ്പ്, ഒരു നോവലിലെ ഒരു ശകലം എടുത്തിട്ട് ഞാൻ ഈ അനീതിക്കെതിരാണ് എപ്പോഴും, അത് എഴുതിയതോടുകൂടി എന്തായിരുന്നു ആ കാലഘട്ടത്തിലെ ഇവിടുത്തെ വിവാദം? വിവാദ വ്യവസായികൾ അങ്ങ് ഒലിച്ചു പോയതേ ഉള്ളൂ. നിലപാടുകളുടെ മുമ്പിൽ പലസ്തീൻ പ്രശ്നം സാമ്രാജ്യത്വ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ബോധ്യമാണ് സഖാവ് സ്വരാജ് പറഞ്ഞതെന്ന് ഈ കേരളക്കര ചരിത്രപരമായി നെഞ്ചേറ്റിയൊരു അനുഭവം നമുക്കുണ്ട്. ബാബറി മസ്ജിദ് സംബന്ധിച്ചൊരു വിധി വരുമ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായൊരു വിധി ആരാണ് പ്രതീക്ഷിച്ചിരുന്ന ഒരൊറ്റ ചോദ്യം മതി. എന്താണ് രാഷ്ട്രീയത്തിലെ മതനിരപേക്ഷതയുടെ നൈതികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ബോധ്യം? സഖാവ് അത് പ്രകടിപ്പിച്ചു. ഇപ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ട യുദ്ധോത്സുകത, അതിദേശീയതാവാദികൾ അവരെവിടെ വരെ എത്തി? സഖാവ് സ്വരാജിന്റെ പോസ്റ്റ് വന്ന ശേഷം, ഈ കോലാഹലങ്ങൾക്ക് ശേഷം ഇവ അവസാനം സോഫിയ ഖുറേഷി എന്ന് പറയുന്നത് ഭീകരരുടെ സഹോദരിയാണെന്ന് ഒരു BJP മന്ത്രി പറഞ്ഞ ദിവസമാണ് നമ്മൾ യോഗം ചേരുന്നത്. അപ്പോൾ യുദ്ധോത്സുകതയുടെയും അതിദേശീയതയുടെയും ഒരു പുതിയ വർത്തമാനം വന്ന് ആഞ്ഞടിക്കുമ്പോഴും ഒരു കമ്മ്യൂണിസ്റ്റുകാരുടെ നിശ്ചയദാർഢ്യത്തോടെ രാഷ്ട്രീയത്തെ അതിൻ്റെ സമഗ്രതയിൽ, അതിൻ്റെ തുടർച്ചയിൽ, ലോകരാഷ്ട്രീയത്തെ സാമ്രാജ്യത്വ വിരുദ്ധ കാഴ്ചപ്പാടിൽ മതനിരപേക്ഷമായി എങ്ങനെ ബോധ്യത്തോടു കൂടി ഉയർത്തിപ്പിടിക്കാം എന്നതിന് സഖാവ് നടത്തിയ പ്രതികരണവും ആ പ്രതികരണത്തിന് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിലുണ്ടായ സജീവമായ ചർച്ചയും ഇന്ന് നമ്മുടെ നാട് ചർച്ച ചെയ്യേണ്ട രാഷ്ട്രീയ വിഷയമാണ്, നമ്മുടെ നാട് ചർച്ച ചെയ്യേണ്ട സാംസ്കാരിക പ്രശ്നമാണ്, നമ്മുടെ നാട് ചർച്ച ചെയ്യേണ്ട ദേശീയത എന്ന് പറയുന്ന ദേശീയത എന്ന് പറയുന്നൊരു യാദൃച്ഛികതയാണ്. യാദൃച്ഛികമായിട്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ ദേശീയത രൂപപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആ യാദൃച്ഛികത എന്ന ഇടത്താവളത്തിൽ നിന്നുകൊണ്ട് നാം നടത്തുന്ന പ്രവർത്തനങ്ങളുടെ സയുക്തികതയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്യേണ്ടത്. അത് കോട്ടയം നഗരത്തിൽ നിറഞ്ഞ സംവാദത്തിൻ്റെ വേദിയാക്കാൻ സഖാവ് സ്വരാജ് എത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. TK പഠന കേന്ദ്രം എല്ലാ കാലത്തും വിവിധ വിഷയങ്ങളിൽ നമ്മൾ പ്രതികരണങ്ങൾ നടത്താറുണ്ട്. ഇപ്പോൾ സഖാവ് സ്വരാജിന് കോട്ടയത്ത് വരാനൊരു അവസരം കിട്ടിയ ഘട്ടത്തിൽ തന്നെ സഖാവിനെ നമുക്ക് പരിപാടിക്ക് കിട്ടിയെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം സ്വരാജിനെ TK പഠന കേന്ദ്രത്തിനു വേണ്ടി ഇവിടെ എത്തിയ ഓരോ സാംസ്കാരിക പ്രവർത്തകർക്ക് വേണ്ടിയും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുന്നു. TK പഠന കേന്ദ്രത്തിൻ്റെ അധ്യക്ഷൻ, ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുന്നത് സഖാവ് റസൽ. സഖാവ് അധ്യക്ഷനായിരിക്കുമ്പോൾ നിരവധിയായ പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ് അതിൻ്റെ ചുമതല വഹിക്കുക. സഖാവ് TR Raghunathan TK പഠന കേന്ദ്രത്തിൻ്റെ അധ്യക്ഷനാണ്. സഖാവിനെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായി സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. വേദിയിലുള്ള പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് റജി സക്കറിയ, റജി സക്കറിയയെ സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. TK പഠന കേന്ദ്രത്തിൻ്റെ സെക്രട്ടറി നമ്മുടെ ലൈബ്രറി, ഗവേഷണ പ്രവർത്തനങ്ങൾ ഇവയൊക്കെ സംഘടിപ്പിക്കുന്നതും കൃത്യമായി നേതൃത്വം കൊടുക്കുന്നു. കഴിഞ്ഞ പാർട്ടി ജില്ലാ സമ്മേളനത്തിൽ TK പഠന കേന്ദ്രത്തിൻ്റെ ചെറു പുസ്തകം തന്നെ, ഇപ്പോൾ സോവിയറ്റ് വാർഷികത്തിൻ്റെ, സോവിയറ്റ് വിപ്ലവ വിജയത്തിൻ്റെ, അവിടുത്തെ ഫാസിസ്റ്റുമായി വിജയം നേടിയതിൻ്റെ വാർഷികം ആഘോഷിക്കുമ്പോൾ അതിൻ്റെ ചരിത്രം സംക്ഷിപ്തമായി സൂചിപ്പിക്കുന്ന ഒരു പുസ്തകം തന്നെ നമ്മൾ TK പഠന കേന്ദ്രം ഇറക്കി. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ കോരസാറുണ്ട്. പ്രിയപ്പെട്ട കോരസാറിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം ഈ പരിപാടി പ്രഖ്യാപിച്ചപ്പോൾ 4:30 മണിക്ക് പ്രഖ്യാപിച്ച പരിപാടി സമയബന്ധിതമായി ആരംഭിക്കാൻ സാന്നിധ്യം കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സ്നേഹത്തോടെ ആദരവോടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.